മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടിയും നർത്തകിയുമായ താര കല്യാണിന്റേത്. താര കല്യാണും മകളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. താര കല്യാണിന്റെ മകളും സുബലക്ഷ്മി അമ്മയുടെ കൊച്ചുമകളുമായ സൗഭാഗ്യ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു നീണ്ട യാത്രയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചതിന് ശേഷം വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ് താരപുത്രി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സൗഭാഗ്യയ്ക്കും ഭർത്താവിനും വളർത്തുമൃഗങ്ങളെ വളരെയധികം ഇഷ്ടമാണ്. നിറയെ നായകളും പട്ടികളും ഒക്കെ തന്നെയും സൗഭാഗ്യയുടെയും ഭർത്താവിന്റെയും വീട്ടിലുമുണ്ട്. അങ്ങനെ സൗഭാഗ്യയും ഭർത്താവും താലോലിച്ചു വളർത്തിയ രണ്ട് വളർത്തുമൃഗങ്ങൾ ചത്തുപോയി എന്നുള്ള വിവരമാണ് ഇപ്പോൾ താരദമ്പതികൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുന്നത്. സൗഭാഗ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു നീണ്ട യാത്രയ്ക്ക് പോയി. വളരെയധികം സന്തോഷമുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. എന്നാൽ യാത്രക്കിടയിൽ തന്നെ ഞങ്ങളുടെ രണ്ട് പെറ്റ്സിന് സുഖമില്ല എന്ന വിവരം ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പെർഫിക്കും നൈലിക്കുമായിരുന്നു വയ്യാതിരുന്നത്. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നുണ്ടെങ്കിൽ പോലും വ്യക്തമായിട്ട് അസുഖ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. പിന്നീട് വീട്ടിലേക്ക് മടങ്ങുകയും ഇവ രണ്ടുപേരും ഒരേ സമയം ചത്തുപോവുകയും ചെയ്തു. ഞാൻ അമ്മയോട് എപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും ജീവിതത്തിൽ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ കുറച്ചു കഴിഞ്ഞാൽ ദുഃഖത്തിന്റെ എന്തെങ്കിലും അംശം നമ്മളെ തേടിയെത്തുമെന്ന്. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ സൗഭാഗ്യ പറയുന്നത്. താരം അത്രമാത്രം സ്നേഹിച്ചു വളർത്തിയ രണ്ട് നായ്ക്കുട്ടികൾ തന്നെയായിരുന്നു പെർഫിയും നൈലയും. അത്രമാത്രം താലോലിച്ച് ഓമനിച്ചു വളർത്തിയ രണ്ട് വളർത്തുമൃഗങ്ങളെയാണ് ഇപ്പോൾ സൗഭാഗ്യ വെങ്കിടേഷിനും ഭർത്താവിനും നഷ്ടമായിരിക്കുന്നത്. ഇത് വലിയ ദുഃഖം തന്നെയാണ് എന്നാണ് ആരാധകരും പറയുന്നത്. ഇവരുടെ വീഡിയോസിലൊക്കെ തന്നെയും പെർഫിയും നൈലയും ഒട്ടനവധി ദിവസങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പെർഫിയെയും നൈലയെയും കുറിച്ച് അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ ആ രണ്ട് വളർത്തുമൃഗങ്ങൾ, സാധുക്കളായ രണ്ട് വളർത്തുമൃഗങ്ങൾ ഇപ്പോൾ ചത്തുപോയിരിക്കുകയാണ്. ഈ ദുഃഖവിവരം തന്നെയാണ് സൗഭാഗ്യ വെങ്കിടേഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരപുത്രി സൗഭാഗ്യ വെങ്കിടേഷിന് ഇപ്പോൾ നിരവധി ആരാധകരാണ് ആശ്വാസവാക്കുകളുമായി എത്തിയത്. സാരമില്ല, നിങ്ങൾ മൃഗങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളല്ലേ, ഇതുപോലെ സ്നേഹമുള്ള രണ്ട് നായ്ക്കുട്ടികളെ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കട്ടെ എന്നായിരുന്നു ഇപ്പോൾ ആരാധകരെല്ലാവരും സൗഭാഗ്യയുടെയും ഭർത്താവിന്റെയും വീഡിയോയ്ക്ക് പിന്നാലെ കമന്റുമായി എത്തിയത്.